സോഫ്റ്റ് കോട്ടണിൽ ഒരു വെറൈറ്റി ഐറ്റം കൂടി കണ്ടാലോ? The discharge type of printing വന്നിരിക്കുന്ന കോട്ടൺ ആണ് വരുന്നത്. ഇതങ്ങനെ വരുന്നത്. നമ്മൾ നോർമൽ ചെയ്യുന്ന കാംബ്രിക് കോട്ടണിനേക്കാളും ഒരു ലെവൽ ഹൈ ആയത് ഇതങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ കറക്റ്റ് ഇങ്ങനെ തന്നെ ആട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വരിക. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One forty rupees per metre, നൂറ്റി നാൽപ്പത് രൂപ. കാംബ്രിക് കോട്ടൺ വൺ ട്വൻറ്റി ആണ്. അതിനെ അപേക്ഷിച്ച് ഇതിലെ പ്രിന്റിംഗ് മെത്തേഡ് ഡിഫറെൻ്റ് ആണ്. അതിൻ്റേതായ ഒരു ക്വാളിറ്റി കുറച്ചുകൂടെ കൂടുതലുണ്ട്. എന്ന് വെച്ചാൽ കാംബ്രിക്ക് മോശമാണെന്നല്ല, കാംബ്രിക്കിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി ഒരു പ്രീമിയം ഫാബ്രിക്കിലാണ് ഈ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് വരുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് നമ്മുടെ ഫുൾ വീഡിയോ ഒന്ന് കാണണേ യൂട്യൂബ് ചാനലിൽ. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതിൽ ബ്ലാക്ക്, ഫോർ കളേഴ്സിലാണ് വരുന്നത്. ഇത് വരുന്ന നല്ലൊരു ബ്ലാക്ക്, ഇത് നമുക്ക് ജസ്റ്റ് ഒരു ബ്രിക്ക് കളർ എന്നൊക്കെ പറയാം, മഡിൻ്റെ ഒരു കളർ എന്ന് വരുന്ന ഒരു കളർ. ഇതൊരു ആ ഒരു അതിൻ്റെ തന്നെ ഇത് തമ്മിൽ കുറേ വലിയ വ്യത്യാസമില്ലേ, ഒരു റെസ്റ്റോറൻറ്റ് കളറിൽ അങ്ങനെ വരുന്നു. നല്ലൊരു ബർഗണ്ടി, പർപ്പിളിലേക്ക് പോകുന്ന ബർഗണ്ടി കളറിലാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One forty rupees per metre. Co-ord set പോലെയൊക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. ഡെയിലി യൂസിനൊക്കെ ആണെങ്കിലും വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാംബ്രിക് കോട്ടൻ്റെ കളക്ഷൻസ് ഞാൻ ഈ ഒരു വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഓരോ വീഡിയോസും മിസ്സാവാതെ കാണണം. നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി റണ്ണിങ് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാൻ പറ്റും.